ഇലക്ടറൽ ബോണ്ട് വഴി ലഭിച്ച കോടികളുടെ അൻപത്തിയഞ്ച് ശതമാനവും വന്നെത്തിയത് ബി ജെ പിയിലേക്കെന്ന കണക്കുകൾ. ഇലക്ടറൽ ബോണ്ട് വഴി ബി ജെ പി അയ്യായിരത്തോളം കോടി രൂപ സ്വീകരിച്ചെന്നും സുപ്രീം കോടതി വിധിന്യായത്തിലെ പരാമർശം. ഒരു കോടി രൂപ മൂല്യമുള്ള ബോണ്ടുകളാണ് തൊണ്ണൂറ്റിനാല് ശതമാനവും വിൽപ്പന നടത്തിയതെന്നും കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു.
നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി പതിനേഴ് മുതലാണ് ഇലക്ട്രൽ ബോണ്ടുകൾ വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് യഥേഷ്ടം സംഭാവന സ്വീകരിക്കാൻ അനുമതി നൽകിയത്. ആറു വർഷം കൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ ഇലക്ട്രൽ ബോണ്ട് വഴി സ്വീകരിച്ചത് പതിമൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി. ഇലക്ട്രൽ ബോണ്ടുകൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി പുറപ്പെടുവിച്ച ഉത്തരവിൽ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ വിധിന്യായത്തിലാണ് കണക്കുകൾ അക്കമിട്ട് നിരത്തുന്നത്. ഇലക്ട്രൽ ബോണ്ടുകൾ വഴി സ്വീകരിച്ച തുകയിൽ അൻപത്തിയഞ്ച് ശതമാനവും എത്തിച്ചേർന്നത് ബി ജെ പിയിലേക്കാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നതായി അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ.
പതിമൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് ഇതുവരെ ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. അതിനകത്ത് ഏതാണ്ട് അൻപത്തിയഞ്ച് ശതമാനത്തിലധികം വരുന്ന ഇലക്ട്രൽ ബോണ്ടുകൾ പിന്നെ ലഭിച്ചിരിക്കുന്നത് ഇന്ത്യയിലെ ഭരണകക്ഷിയായ ബി ജെ പിക്ക് തന്നെയാണ്. അതിൻ്റെ കണക്കുകൾ നമ്മളുടെ അടുത്ത് പരിശോധിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ പിന്നെ ആകെ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കോടിയുടെ ഇലക്ട്രൽ ബോണ്ടാണ് വന്നത്. അതിൽ ഇരുന്നൂറ്റി പത്ത് കോടി രൂപയും ബി ജെ പിക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിലത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപയിൽ ആയിരത്തി മുപ്പത്തി മൂന്ന് കോടിയിലധികം രൂപ ബി ജെ പിക്കാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇതിൻ്റെ ഒരു മേജർ ചങ്ക്, വലിയ വിഭാഗം പോകുന്നത് ഇന്ത്യയിലെ ഭരണകക്ഷിയായ ബി ജെ പിക്കാണ്.
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടിയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് വിറ്റഴിച്ചത്. ഇതിൽ ഇരുന്നൂറ്റി പത്ത് കോടിയും ചെന്നെത്തിയത് ബി ജെ പിയിലേക്ക്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ വിറ്റഴിച്ച രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് കോടിയുടെ ഇലക്ട്രൽ ബോണ്ടിൽ ആയിരത്തി നാനൂറ്റി അൻപത് കോടിയും എത്തിച്ചേർന്നത് ബി ജെ പിയിലേക്ക് തന്നെ. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിലാകട്ടെ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന് കോടിയുടെ ഇലക്ട്രൽ ബോണ്ടാണ് വിൽപ്പന നടത്തിയത്. ബി ജെ പിക്ക് ലഭിച്ചത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് കോടി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് വിൽപ്പന നടത്തിയപ്പോൾ ആയിരത്തി മുപ്പത്തിമൂന്ന് കോടിയും ബി ജെ പിയിലേക്ക് എത്തി. ഏറ്റവും അവസാന വർഷത്തിൽ അനുവദിച്ച ഇലക്ട്രൽ ബോണ്ട് വഴി അജ്ഞാത കേന്ദ്രങ്ങളിൽ നിന്നും ബി ജെ പി സമാഹരിച്ചത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി. ചുരുക്കത്തിൽ ബി ജെ പിയുടെ ഖജനാവ് നിറയ്ക്കാനുള്ള നിയമാനുസൃതമായ കോഴയായി മാറുകയായിരുന്നു ഇലക്ട്രൽ ബോണ്ട്. വിറ്റഴിച്ച ബോണ്ടുകളുടെ മൂല്യത്തിൽ തൊണ്ണൂറ്റിനാല് ശതമാനവും ഒരു കോടിയുടേതായിരുന്നു എന്ന് കൂടി പുറത്തുവരുമ്പോൾ ബി ജെ പിയെ സഹായിച്ചത് കോർപ്പറേറ്റുകളാണെന്നും വ്യക്തം. kairali news, Delhi.